Hello guys, welcome back to my YouTube channel. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വന്നിരിക്കുകയാണ് ഗായ്സ്. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മൾ ലംബോർഗിനി എന്നൊരു കാറ് ബുക്ക് ചെയ്തിട്ട് എടുക്കണം എന്നൊക്കെ വിചാരിച്ച് ആ കുറേ കാലം ഈ ഒരു സൂപ്പർ കാറൊക്കെ ഓടിച്ചിട്ട്, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു വണ്ടി എടുക്കണമെന്ന് വിചാരിച്ചു. ഒരു മിനിറ്റ്, ഇതിപ്പോൾ ആരാ കോൾ ചെയ്യുന്നത്? ആ ഷിൻചാനെ എന്തിനാടാ വിളിക്കുന്നത്?
എടാ പൊന്ന, സോറി അണ്ണാ.
ഓ എടാന്നോ?
അണ്ണാ ഞാൻ ഇവിടെ ട്രെയിൻ വന്ന് ഇറങ്ങിയിട്ടുണ്ട് നമ്മുടെ സിറ്റിയിൽ. അണ്ണനൊന്ന് പിക്ക് ചെയ്യാവുന്നേ, എൻ്റെ ഒരു ഓട്ടോറിക്ഷക്കൊന്നും വരാനുള്ള പൈസ ഇല്ല.
ഓ ഇവൻ മുക്കാൻ തുടങ്ങി എന്നെ. അതെ അപ്പം തന്നെ വരാം, വെയിറ്റ് ആക്ക് ഗൈസ്. അപ്പം ഷിൻചാൻ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, അവനെന്തോ ഇവിടെ സിറ്റിയിലേക്ക് വന്നത്. ഓ ഈ മണക്കുണ ചെപ്പം എന്തിനാണോ അവൻ ഇങ്ങോട്ടേക്ക് വരുന്നത്? വന്ന് കാലെടുത്ത് വെച്ചിട്ടുണ്ടാവുമല്ലോ, വല്ല പണി എനിക്കിട്ട് വരും ഗൈസ്. ആ അപ്പം തൽക്കാലത്തേക്ക് നമുക്ക് ഇപ്പം തന്നെ വണ്ടി എടുക്കണ്ട, ഇവൻ കാണാതെ എപ്പോഴെങ്കിലും വണ്ടി എടുക്കുക. ഓ ഇനി ഇവൻ എപ്പോഴാണാവോ ഇനി ഇവൻ ജപ്പാനിലേക്ക് പോവുക, അല്ലെങ്കിൽ ഇന്ത്യൻ ഫ്രാങ്ക്ലിൻ്റെ അടുത്തേക്കെങ്കിലും നാക്കായിരുന്നു. ശല്യം അങ്ങോട്ട് ഒഴിഞ്ഞു കിട്ടിയാലേ ഗൈസ്. നിങ്ങൾക്ക് അറിയാൻ പാടില്ലായിട്ട് നിങ്ങളിപ്പോൾ പാവം എന്നൊക്കെ വിചാരിക്കും. അതിനു മുമ്പ് വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്യാത്തവർ സബ് ചെയ്യട്ടോ. ഓക്കെ, ഞാനെന്തായാലും ഇവിടെ എത്തിയിട്ടുണ്ട്. എടാ ഇതെന്തത്, ട്രെയിൻ വന്നിട്ടുണ്ടല്ലോ. ഇവ ഈ ട്രെയിൻ ഇറങ്ങി തോന്നണ്. ഓക്കെ, നമുക്കെന്തായാലും ആ ഇവിടെ ആരുടെ ചോദിച്ചേക്കാം. ചേട്ടാ ഇവിടെ ഏതെങ്കിലും ഒരു പയ്യനെ കണ്ടിരുന്നു, ചെറിയ ചെക്കനെ? ഓ ഞാൻ കണ്ടിരുന്നു, ഒരു റെഡ് ഡ്രസ്സ് ഇട്ടിട്ടല്ലേ അവൻ. ദാ ബാക്ക് ഏറ്റവും അവസാനമുള്ള ആ റെയിൽവേ കമ്പാർട്ട്മെൻറ്റില്ലേ അങ്ങോട്ടേക്ക് പോയിട്ടുണ്ടായിരുന്നു. കമ്പാർട്ട്മെൻറ്റില്ല, ആ റെയിൽവേൻ്റെ അതില്ലേ, ആ മനസ്സിലായി, ട്രാക്കല്ലേ? ആ അത് തന്നെ. ആ ഞാൻ എന്തായാലും ആ ഭാഗത്തേക്കൊന്ന് പോയി നോക്കട്ടെ ഗൈസ്. ഇവനെന്തിനാ അങ്ങോട്ടേക്ക് പോയെന്ന് എനിക്ക് മനസ്സിലാവാത്ത. നമുക്കെന്തായാലും ഒന്നൊരു കാര്യം ചെയ്ത് നോക്കാം പെട്ടെന്ന് തന്നെ. ഓ ഓ തേങ്ങാക്കൊലപ്പം തീർന്നേനെ ഗൈസ്. നമുക്കെന്തായാലും ഒന്ന് നോക്കി നോക്കട്ടെ. ഇവിടെ ഇവിടെ കാണുന്നില്ലല്ലോ ഷിൻചാനെ. അയ്യോ ഇനിയിപ്പോൾ ഇവനെവിടെയാണാവോ? ചത്താ ഷിൻചാനെ. ഓ ഗൈസ് ഇവിടെ ഒന്നും കാണുന്നില്ല. ആ നമുക്കൊരു കാര്യം ചെയ്യാം, അവൻ്റെ ഫോണിലേക്കൊന്ന് വിളിച്ച് നോക്കാം ഗൈസ്, അതാണ് നല്ലത്. അത് നല്ലൊരു തീരുമാനമാണ് ഗൈസ്. നമുക്കെന്തായാലും വിളിച്ചു നോക്കാം. ആ അയ്യോ അവിടെ ഇതെന്ത് എടുക്കാത്ത ഇവൻ? ഏ കട്ട് ചെയ്തോ? ഏയ് ഗൈസ് ഇതെന്തോ അപകടം ഉണ്ടല്ലോ, നമുക്കൊന്നും കൂടി ഒന്ന് വിളിച്ചു നോക്കാം. ഓക്കെ ഒന്ന് വിളിച്ചു നോക്കട്ടെ. എടാ എൻ്റെ മോനെ, ഇത് എന്നാടാ ഇത് ഈ ചെറുക്കൻ കട്ട് ചെയ്ത് വിടുന്നത്? ഇവനെ ഞാൻ തീർക്കൂട്ടോ മിക്കവാറും. ഗൈസ് നമുക്കെന്തായാലും ഒരു കാര്യം ചെയ്യട്ടോ, പെട്ടെന്ന് തന്നെ ഇത് എടുത്തിട്ട് പോവാം ഗൈസ്. അയ്യോ നമുക്കൊരു കാര്യം ചെയ്യാം, ആ പോലീസ് സ്റ്റേഷനിലേക്ക് പോയി കംപ്ലൈൻറ്റ് കൊടുക്കാം ഗൈസ്. അയ്യോ എനിക്കാണെങ്കിൽ അവന്മാരന്വേഷിക്കില്ലേ എന്നും കൂടി അറിയില്ല. നമുക്കെന്തായാലും പെട്ടെന്ന് തന്നെ പോലീസ് സ്റ്റേഷനിലേക്കൊന്ന് പോയി കംപ്ലൈൻറ്റ് ചെയ്തിട്ട് വരാം. ഓക്കെ ഗൈസ്, ഞാനെന്തായാലും ഇവിടെ എത്തിയിട്ടുണ്ട് സ്റ്റേഷനിലേക്ക് കേട്ടോ. ഓക്കെ, ഓ വണ്ടി ഇവിടെ നിർത്ത്. ഓ എൻ്റെ അമ്മ ഇപ്പോൾ പോലീസ് സ്റ്റേഷന് മതിലൊക്കെ ഇടിക്കും. എന്താടാ ജാക്ക, ഞങ്ങളെ പോലീസ് സ്റ്റേഷൻ നശിപ്പിക്കാനായിട്ട് വീണ്ടും വന്നിരിക്കണ്. സാറേ ഒരു അർജൻറ്റ് കാര്യമുണ്ട് സാറേ. എന്താണ് സാറേ? എൻ്റെ ഷിൻചാൻ ആരോ കൊണ്ടുപോയെന്ന് എനിക്ക് തോന്നുന്നു. അവൻ രാവിലെ വന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് വിളിച്ചിരുന്നു. എന്തിന്? ആ അവൻ വന്നിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. ഓ സിറ്റിയിലേക്ക് വന്നു അല്ലേ? എന്നിട്ട് അവനെ കാണാനല്ല സാറേ. എന്നിട്ട് അപ്പം അവിടുന്ന് മുതൽ ഞാൻ വിളിച്ചു, പക്ഷെ കിട്ടുന്നില്ല. പെട്ടെന്ന് കട്ട് ചെയ്ത് വിടുക. രണ്ടു വട്ടം വിളിച്ചു, ആരോ കട്ട് ചെയ്തത്.
കട്ട് ചെയ്യാം. ഞങ്ങളെന്തായാലും കേസ് പുനരന്വേഷിപ്പിക്കാം. ശ്ശെ, പുനരന്വേഷിക്കാം. ഓ, തനിക്കൊരു ഉണ്ട അറിയില്ല എന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ എടാ, നീ ആരോടാണ് കളിക്കുന്നത്? ഞാൻ പോലീസാടാ, പോലീസ്. താൻ പൈസ കൊടുത്ത് പോലീസായതല്ലേ? ഓ അതെ, ഇരുപത്തിരണ്ട് ലക്ഷം കറക്റ്റ് എണ്ണി. അല്ല, ബ- ബ- ഏ, ഏയ് ഞാൻ പഠിച്ച് പോലീസായതാണ്. ആ മനസ്സിലാവുന്നുണ്ട് ഇരുപത്തിരണ്ട് ലക്ഷം എന്നൊക്കെ പറഞ്ഞപ്പോൾ. പക്ഷെ പിടിച്ചു വന്ന തോന്നുന്നു ജാക്കേ. അത് ആ ഇനിയൊരു അതും വേണ്ട, തൻ്റെ സഹായം എനിക്ക് വേണ്ട ട്ടോ. പോലീസ് സ്റ്റേഷനിൽ വന്ന് അപമാനിക്കരുത്. അപമാനിച്ച താൻ എന്ത് ചെയ്യടോ? മാറിക്കളവിടുന്ന്. അല്ല പിന്നെ എടോ ജാക്കേ പൂവല്ലോ എടാ, ഒരു ഫസ്റ്റത്തെ കേസാടാ ജാക്കേ, എടാ മിസ്സിങ് കേസ് ജാക്കേ പൂവല്ലടാ, മാറിക്കട അവിടുന്ന്. അല്ല പിന്നെ ഇവിടുത്തെ പോലീസുകാരെയും കൊണ്ട് ഒരു ഉപകാരമില്ല കേസ്. ഇനിയിപ്പോൾ എന്താ ചെയ്യുക ഇവനെ കൊണ്ടൊക്കെ? ഈ മണ്ടന്മാരായ ഓരോരോ പോലീസുകാരാണ് കേസ് ഇവിടെ ഇങ്ങനെ ഉള്ളത്. എനിക്ക് അതാണ് ഭ്രാന്ത് വരുന്നത്, തേങ്ങാക്കൊല. നമുക്കിനിയിപ്പോൾ എന്താ ചെയ്യാം? ഉം. ആ ഗായ്സ്, എനിക്ക് നല്ല ഐഡിയ തോന്നി. യെസ് ഗായ്സ്, ഐഡിയ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ ഒരു തന്നെ ഉണ്ട്, നമ്മുടെ സ്പൈഡർമാൻ. സ്പൈഡർമാനോട് പറയാം ഗൈസ്. നമുക്ക് എന്തായാലും സ്പൈഡർമാൻ അടുത്ത് പോവാം. ആ എടാ സ്പൈഡർമാനെ, എന്താടാ ജാക്കെ നമ്മുടെ അടുത്തേക്കൊക്കെ? സ്പൈഡർമാനെ, എൻ്റെ ഷിൻചാനെ ആരോ തട്ടിക്കൊണ്ട് പോയടാ, എനിക്കതാണ് തോന്നുന്നത്. ഏ തട്ടിക്കൊണ്ട് പോയെന്നോ? ആടാ, അവൻ തന്നെ വിളിച്ച് റെയിൽവേ സ്റ്റേഷനിലേക്ക് വാ അണ്ണാ പിക്ക് ചെയ്യാൻ പറഞ്ഞു. അവൻ ജപ്പാനിൽ പോയി വരുമായിരുന്നു. എന്നിട്ട് പെട്ടെന്ന് അവിടെ പോയപ്പോൾ അവനെ കാണുന്നില്ല, അതാണ്. എന്നിട്ട് ഞാൻ അവൻ്റെ ഫോണിലേക്ക് വിളിച്ചു നോക്കി, രണ്ട് പ്രാവശ്യം ആരോ കട്ട് ചെയ്തു. ഏ കട്ട് ചെയ്തെന്നോ? അല്ല, ഇതിപ്പോൾ ആരാ എൻ്റെ ഫോണിലേക്ക് വിളിക്കുന്നത്? ഏ ഇതേതൊരു അൺനോൺ നമ്പറാണല്ലോ. ഹലോ, ഞാൻ ആരാണെന്ന് എനിക്ക് വെളിപ്പെടുത്താൻ കഴിയില്ല പേര്, ബട്ട് ഷിൻചാൻ എൻ്റെ കയ്യിലുണ്ട്. വൈ, നിങ്ങൾ ആരാണ്? നിങ്ങൾ എന്തിനാണ് എൻ്റെ ഷിൻചാനെ തട്ടിക്കൊണ്ടുപോകുന്നത്? എടാ മോനെ, എനിക്ക് ഷിൻചാനല്ല വേണ്ടത്, എനിക്കൊരുത്തനെ വേണം. തരുമോ ആരായാലും? പറയ്, ആരാണ് നിനക്ക് വേണ്ടത്? ഞാൻ അതിനനുസരിച്ച് അവനെ തരാം. പക്ഷെ എനിക്ക് ഷിൻചാനെ വേണം. യെസ്, ജാക്കല്ലേ നിൻ്റെ അനിയൻ അലക്സിനെ. വാട്ട്? എന്തിനാണ് ഒരു എൻ്റെ അനിയൻ പാവമാണ്, കോളേജിലൊക്കെ പഠിക്കുന്നൊരു പാവം ചെറുക്കനാ. ഉണ്ടാ, അവൻ കോളേജിൽ പഠിക്കാൻ പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് ഗുണ്ടയായിട്ട് വന്ന് ജോലി ചെയ്യായിരുന്നു. ഏ ആ നിൻ്റെ ഒപ്പം നിന്നിട്ടുണ്ടെങ്കിൽ നീ അറിയുമല്ലോ അവൻ ഗുണ്ടയാണെന്ന്. അതറിയാതിരിക്കാൻ വേണ്ടിയിട്ട് അവൻ ജോലി തപ്പുകയായിരുന്നു എൻ്റെ അടുത്ത് വന്നിട്ട്. അങ്ങനെ ഞാൻ ജോലി കൊടുത്തു. ബട്ട് എൻ്റെ ഡയമണ്ടും ഗോൾഡും അവൻ അടിച്ചു മാറ്റി എൻ്റെ ജോലിയിൽ നിന്ന് പിരിഞ്ഞുപോയി. അവ അത് അലക്സിനെ നീ തന്ന നിനക്ക് ഞാൻ ഷിൻചാനെ തരും. അപ്പം നീ നിനക്ക് ഇതിലേത് വേണമെങ്കിലും തീരുമാനിക്കാം ജാക്ക്. നീ സിറ്റിയിലെ ഗാങ്സ്റ്ററായി എനിക്കറിയാം, പക്ഷെ കയ്യബദ്ധം എൻ്റെ അടുത്ത് കാണിച്ചാൽ മോനെ കരള് വെന്ത് വെണ്ണീറാവും മോനെ, കേട്ടോടാ. അപ്പോൾ see you later Jan Dugan boss.
Unknown number. Okay, അത് ശരി. ഇതിപ്പോൾ എന്താ അതും പറഞ്ഞങ്ങ് കട്ട് ചെയ്തോ? എടാ ഇതാ അലക്സ് ഒപ്പിച്ച ഓരോരോ പണിയാ. ഞാൻ അന്വേഷിക്കാം എൻ്റെ ഭാഗത്തുനിന്ന്. ഞാൻ ട്രാക്ക് ചെയ്യാൻ നോക്കിയടാ ജാക്കെ, ബട്ട് നടന്നില്ല. അവന്മാർ കുറച്ച് ബുദ്ധിയുള്ളവന്മാരാ തോന്നുന്നു. എനിക്ക് പോലും ട്രാക്ക് ചെയ്യാൻ പറ്റാത്താണ് അവന്മാർ. നിസാരക്കാരല്ല ജാക്കെ, സൂക്ഷിക്കണം. കൈക്കരുത്തും നല്ലോണം ഉണ്ടാവും. മനസ്സിലായോ? മനസ്സിലായി സ്പൈഡർമാനെ. ഇതിനുള്ളത് അലക്സിൻ്റെ അടുത്തേക്ക് ഞാൻ പോട്ടെ, അവനുള്ളത് കൊടുക്കാം. ഞാനെന്തായാലും എൻ്റെ ഭാഗത്തുനിന്ന് അന്വേഷിക്കാം ജാക്കെ. അങ്ങനെ നീ മാത്രം ഒറ്റക്ക് ബുദ്ധിമുട്ടണ്ട, ഞാനും അന്വേഷിക്കാം. മനസ്സിലായോ? ആടാ സ്പൈഡർമാനെ, thank you guys. അപ്പം നമുക്ക് എന്തായാലും ഒരു കാര്യം ചെയ്യാം കേട്ടോ, പെട്ടെന്ന് തന്നെ പോവാ. ഇവിടെ ഒരുത്തൻ വിളിച്ചിട്ട് പറഞ്ഞത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ കേട്ടാലോ, ഷിൻചാനെ വിട്ടുകൊടുക്കണ ഈ അലക്സ്. അവനെ ഞാൻ എൻ്റെ കൈ കിട്ടി അവനെ അടിച്ച് തലമണ്ട ഞാൻ പൊട്ടിക്കും. അവനുള്ള ഞാൻ കൊടുക്കാം. വീട്ടിലേക്ക് എത്തട്ടെ, അവനെ ഞാൻ കാണിച്ചു കൊടുക്കും. എനിക്കാണെങ്കിൽ ദേഷ്യം വരും, ഞാൻ പറപ്പിച്ച് വിടാൻ പോകും ഗൈസ്. ഇന്നത്തോടെ അവൻ്റെ പണിക്കുറ്റി ഞാൻ തീർക്കും. ഇന്ന് പൊളിയും അവൻ്റെ മോന്ത ഗൈസ്. ഗൈസ് അപ്പം നമ്മളെന്തായാലും അവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഓ തേങ്ങ ഗൈസ് നോക്ക്, വണ്ടീൻ്റെ ഹെഡ് ലൈറ്റ് എത്രാമത്തെ വട്ടം പൊട്ടുന്നത്. അത് വിട്, പൊട്ടിയ പൊട്ടായിരിക്കുക. നമുക്ക് ബെന്നീൻ്റെ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി കൊടുക്കാം ഗൈസ്. ഇവിടെ എത്തിയിട്ടുണ്ട് ഞാൻ. അലക്സേ ഡാ അലക്സേ എവിടാ നീ? ബാറ്റ് എടുക്കുക ഗൈസ്, അവനെന്ന് ഞാൻ കാണിച്ചു കൊടുക്കുക. അലക്സേ, ഏ എന്താണ് ജേക്ക്? ആ എന്താണെന്നോ, നീ ഇത്രയും കാലം കോളേജിൽ പോവാന്ന് പറഞ്ഞിട്ട് എങ്ങോട്ടാ പോയെന്ന്? അത് പറടാ, എല്ലാം അറിഞ്ഞിട്ടാ ഞാൻ വന്നിരിക്കുന്നത്. ഓ ഞാൻ ഫ്രണ്ട്സിൻ്റെ കൂടെ സിനിമക്ക് എല്ലാ ദിവസവും പോലെ. എല്ലാ ദിവസവും നീ സിനിമക്കാണല്ലേ പോകല്? എന്നൊന്ന് ഇങ്ങോട്ട് വന്നേ. സത്യമായിട്ടും ജാക്കേ, സത്യം പറയില്ലേ, ഇതാ ഇതേപോലെ രണ്ട് വീശങ്ങ് വെച്ച് തരിക നിൻ്റെ മേത്തക്ക്. അപ്പോൾ സത്യമായിട്ടോടാ ഞാൻ സിനിമ സിനിമ കാണാൻ പോലെ. അയ്യോ അയ്യോ അല്ല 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 അല്ല, ഞാൻ ബീച്ചിലേക്കാ പോലെ എല്ലാ ദിവസവും. ബീച്ചിലേക്കാണോടാ നീ പോവല്? ആ സത്യം, ഞാൻ ബീച്ചിലേക്കാ പോവല്. ആണല്ലേ, ബീച്ചിലേക്കാ പോലല്ലേ? എന്നാ പിടിച്ചോ. അയ്യോ അയ്യോ അടിക്കല്ലേ, സത്യം പറ സത്യം പറ സത്യം പറ. ആ എന്നാ സത്യം പറയ്. എനിക്കൊരു കാമുകിയുണ്ട്. ജീവിതത്തിൽ ഈ കാര്യം ഞാൻ വിശ്വസിക്കില്ല. സത്യം പറടാ കള്ള ഹംക്കെ, എവിടേക്കാ നീ പോയിന്ന്? അയ്യോ എന്നെ അടിക്കല്ലേ, ഞാൻ പറയാം, ഞാനൊരാൾക്ക് വേണ്ടി ഗുണ്ടയായി ജീവിക്കുകയായിരുന്നു. ഇതങ്ങോട്ട് പറഞ്ഞൂടെ? എങ്ങനെയാലും നിനക്കൊരു കാമുകി ഉണ്ടെന്നൊന്നും എനിക്ക് വിശ്വസിക്കാനില്ല. ഓ അണ്ണന് അല്ല ബോ ചേട്ടന് പെണ്ണില്ലല്ലോ, അതുകൊണ്ടല്ലേ. അത് മനസ്സിലാക്കി കളഞ്ഞു കൊച്ചുകൾ. പാ ചെറ്റേ, നീ കാരണം ഷിൻചാനാണ് മോനെ പോയിരിക്കുന്നത്. ഷിൻചാനെ കിട്ടിയില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്തെന്നാ? ഇപ്പൊ കുറച്ചെണ്ണം വിളിച്ചു പറഞ്ഞ് നീ അയാളുടെ ഡയമണ്ടും ഗോൾഡൊക്കെ അടിച്ചു മാറ്റി കൊണ്ടുപോയി, അതുകൊണ്ട് ഷിൻചാനെ തട്ടിക്കൊണ്ടുപോയി, നിന്നെ കൊടുത്താലും ഷിൻചാനെ കിട്ടണമെന്ന്. ഏ ഇതാ ഡുഗൻ ബോസാണ്. ഡുഗൻ ബോസോ? ഓ അയാൾക്ക് വേണ്ടി ജോലി ചെയ്ത് ഇത്. പക്ഷെ ഞാനല്ലേ ഇത് ബോസ്. പൊന്നു ജാക്കെ, നിന്റെ മറ്റേ കൂട്ടുകാരല്ല ആ തേണ്ടി ഷിബു, അവനാണ് ഇതിൻ്റെയൊക്കെ പിന്നിൽ. അവനാ ഗോൾഡെന്നൊക്കെ അടിച്ചു മാറ്റിയിട്ട് എന്നിട്ട് അയാളുടെ കൂടെ എപ്പോഴും അയാളെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുക. ആഹാ അങ്ങനെയാണോ, എന്നാ ഇങ്ങോട്ട് വാ. നിന്റെ തലയ്ക്ക് എല്ലാ കേസും ആ ഷിബു ഇട്ടിരിക്കുകയല്ലേ. ആ ഷിബുവിനെ ഇന്ന് ഞാൻ കൊല്ലു. സത്യമാണല്ലോ? സത്യമാണ്. എന്നാ നമുക്ക് ഈ വണ്ടി എടുത്തിട്ട് പോവാം. അതെന്താ ബാക്കിയുള്ള വണ്ടികളൊന്നും പറ്റൂലേ? എടാ മണ്ട, ബാക്കിയുള്ള വണ്ടികളൊന്നും പറ്റൂല. കാരണം ബാക്കിയുള്ള വണ്ടികളില്ലേ അത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ രണ്ടാൾക്കൊക്കെ അല്ലേ ഇരിക്കാനുള്ളൂ. ഇപ്പം ഇതെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഷിൻചാനെ ഇങ്ങോട്ട് കൂട്ടി നൈസായിട്ട് വരാമല്ലോ. ആ, അത് നീ പറഞ്ഞത് ശരി തന്നെയാണ്. ശരി വെക്കണം പൊന്നു അലക്സേ, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ നിന്നെ ശരി വെപ്പിക്കും. ഉം, ഓരോന്ന് ഒപ്പിച്ച് വെച്ചിട്ട് പോരാ. നമുക്കിപ്പോൾ എന്തായാലും ഷിബുവിൻ്റെ വീട്ടിലേക്ക് പോവാം. എടാ, എനിക്കവിടെ അവൻ ഉണ്ടാവുമെന്ന് തോന്നുന്നില്ലടാ. അവൻ മുങ്ങും മിക്കവാറും. നീ അന്വേഷിച്ച്, നീയോ ഞാൻ അന്വേഷിച്ച് വരുന്ന അവൻ അറിയാം. അവൻ മുങ്ങും, ഷുവറാണ്. നീ ഒന്ന് ഇങ്ങോട്ട് വന്നേ, അവൻ മുങ്ങുമല്ലെന്ന് നമുക്കിപ്പം നോക്കാം. ഷിബു, ഷിബു, എനിക്കൊരാളുടെ ലൊക്കേഷൻ കണ്ടുപിടിക്കാണ്ടല്ലോ. ആ, എന്താടാ ജാക്കേ? ഷിബു ഉണ്ട് ചേട്ടാ. ഷിബു ഇല്ല, ഞാൻ ഷിബുവിൻ്റെ ചേട്ടനാ, നിനക്കറിയില്ല. അവൻ ഇവിടെ അല്ല. ഏ, എങ്ങോട്ടാ പോയി? എന്തൊരു ജോലി ഉണ്ടെന്ന് പറഞ്ഞു പോയതാ. എങ്ങോട്ടാ പോയിന്നറിയോ? ആ, മറ്റേ എയർപോർട്ടിലേക്ക് പോകണം എന്നിങ്ങനെ വിളിച്ച് പറയുന്നുണ്ടായിരുന്നു. ആ, ഇപ്പം ഞാൻ എയർപോർട്ടിൽ എത്താന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളോടൊന്നും പറഞ്ഞില്ല, കോളിൽ അതൊക്കെ പറഞ്ഞിരുന്നു. ആ, ഓക്കെ ചേട്ടാ, എന്തായാലും thanks. അപ്പോൾ ഗൈസ്, നമുക്കെന്തായാലും ഇവിടുന്ന് പോവാട്ടോ. എടാ അലക്സേ, അവനെ എയർപോർട്ടിൽ പോയി എന്ന് അവൻ്റെ ചേട്ടൻ പറയുന്നത്. ഏ, ഓ, എനിക്ക് മനസ്സിലായി. ആ ഡുഗൻ ബോസ് എല്ലാ ഡീൽസും എയർപോർട്ടിൽ വെച്ചാണ് നടക്ക് നടത്താറുള്ളത്. അപ്പോൾ ഷിൻചാൻ ആർക്കേലും മറച്ച് വിൽക്കാനേ കാര്യം. ഇതെന്താണ് ഇത്? ഗോൾഡ് കഷ്ണം മറച്ച് വിൽക്കാൻ വേണ്ടിയിട്ട് അല്ലേ? എടാ, ഇതൊരു കുട്ടിയാണ്. എടാ, ഇപ്പൊ സമയം എത്ര ജാക്ക? ജാക്ക്, ഇപ്പൊ സമയം പതിനൊന്നരടാ. ഓ, രണ്ടരക്കുള്ളിൽ അയാൾ ഡീൽസൊക്കെ കഴിഞ്ഞിട്ട് എങ്ങനെയായാലും പോകും. കാരണം അയാൾക്ക് മൂന്ന് മണിക്ക് അയാളുടെ ഭാര്യയുടെ അടുത്തേക്ക് പോകണം. അയിനി അതിന് അയാൾ പെട്ടെന്ന് തന്നെ പോകും. രണ്ടരക്കുള്ളിൽ നമുക്ക് അങ്ങോട്ടേക്ക് എത്തണം. ഓ ഉണ്ട, നമുക്കെന്തായാലും ഒരു കാര്യം ചെയ്യാം, പെട്ടെന്ന് തന്നെ വണ്ടി ഇങ്ങനെ എടുത്തിട്ട് പോവാ. ആ എടാ എടാ പിന്നെ നിനക്ക് എൻ്റെ ഡ്രൈവിങ് ഞാൻ കാണിച്ചിട്ടുണ്ട്. അല്ല, മനസ്സിലായില്ല. നീയല്ലേ പറയല് ഞാൻ പ്രോ ഡ്രൈവർ അല്ലാന്ന്. ആ, ഞാൻ എന്താ ഒരു ബ്രേക്ക് പോലും ഇല്ലാതെ ഇങ്ങനെ പോകുന്നത് നീ കണ്ടടാ. എടോ അലക്സ് ജാക്കെ, നീ കളിക്കല്ലേ? ഒന്ന് മിണ്ടായി അലക്സേ. ഊ, ആ, അയ്യോ, ഒരാളെ ഇടിച്ചിട്ടല്ലോ ജാക്കെ നീ. അയ്യോ, പോലീസുകാരനെ ഇടിച്ചിട്ടു. ഗൈസ്, നമ്മളൊന്ന് ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. സാറേ, നമുക്ക് ഒത്തുതീർപ്പാക്കാം. എന്നാ പിടിച്ച സാറേ. എടാ, ഇങ്ങനെയാണല്ലോടാ ഒത്തുതീർപ്പാക്കുന്നത്, മണ്ട. ഇല്ല, പിന്നെ നമുക്ക് സാറന്മാർക്ക് കുറച്ച് പണി കൊടുക്കണ്ടേ. വാടാ അലക്സേ, പെട്ടെന്ന് നിനക്ക് ഇല്ലാന്നുണ്ടെങ്കിൽ പണി പാളും. ഈ പോലീസുകാർ നമ്മളെ പിടിച്ച് പൊളിക്കൂടാ. വേഗം കയറ്, വേഗം കയറ്. എടാ മണ്ട, അവിടെ തിമ്മിയും തിമ്മിയും കളിക്കാതെ വേഗം കയറാൻ നിൽക്ക്. ഗൈസ്, അപ്പം നമ്മളെന്തായാലും അവിടെ അലക്സിനെയും കൊണ്ട് വിളിച്ചിട്ട് പോയിട്ടുണ്ട്. ഉം, ഭാഗ്യം രക്ഷപ്പെട്ട്. എടാ, ഓരോന്നി കൊണ്ട് നീ ഞങ്ങളെ കൊല്ലാൻ നോക്കുന്നോടാ. ഓ പിന്നെ നീ ഇപ്പം ഞാൻ ചെറിയ പയ്യനെ കൊല്ലാൻ നോക്കിയതിൻ്റെ അത്ര ഒന്നുമില്ലല്ലോ. അപ്പോൾ അത് മിണ്ടായിരുന്നാ മതി നീ അവിടെ. ഗൈസ്, അപ്പം നമ്മളെന്തായാലും അവിടെ എയർപോർട്ടിലെത്തി. ഓ, ഈ ഈ ചെറിയ ഒ- ഒ- ഒറ്റപ്പെട്ട് കിടക്കുന്ന വെയർ ഹൗസിൽ ഇവിടെയാണ് അവർ കൂടുതലുണ്ടാവാറ്. ആണോ? ആ രണ്ട് വെയർ ഹൗസിൽ അവരുണ്ടാവാറില്ല. നമുക്ക് ഇങ്ങോട്ടേക്ക് പോവാം. ഉം, എന്നാ വാ, മെല്ലെ മെല്ലെ വാ, മെല്ലെ അടക്കടാ ഡോറ്. ഓ, മെല്ലെ അടച്ചു, മെല്ലെ അടച്ചു. ആ, വാ വാ വാ. ഓക്കെ ഗായ്സ്, ഇവിടെ ദൈവന്മാർ നിൽക്കുന്നുണ്ട്. ഓക്കെ, ഷിൻചാണ്ട് അവിടെ ഒരു കോട്ടും സൂട്ടിക്കുന്ന ആളെ കണ്ട ജാക്കെ, അതാണ് ഡുഗൻ ബോസ്. ആ, കണ്ടു, ഞാൻ കണ്ടു കണ്ടു. ഉം, നമുക്ക് ഇപ്പം അങ്ങോട്ട് കയറി ചെല്ലാം.
ഏ ബ്ലഡി ന്യൂസൻസ്, നീയൊക്കെ ആരാണ്? ഞാൻ ജാക്ക്. ഞാൻ അലക്സ്. ഡാ നാറി, എനിക്ക് നിന്നെ അറിയാം. നീ എൻ്റെ ഗോൾഡൊക്കെ അടിച്ചു മാറ്റിയല്ലേ? എന്തിനാ സാറേ നിങ്ങൾ ഇയാളാണ് ഗോൾഡൊക്കെ അടിച്ചു മാറ്റിയെന്ന് പറയുന്നത്? പിന്നെ ആരാടാ നിൻ്റെ മുത്തച്ഛൻ വന്നടിച്ച് മാറ്റിയടാ? എൻ്റെ അപ്പൂപ്പന് നൈസായി വിളിച്ചു. സാറേ ഞാനല്ല അതൊന്നും അടിച്ചു മാറ്റി, അശീബുവാണ് നിങ്ങളുടെ കൂടെയുള്ള എൻ്റെ ഉറ്റ സുഹൃത്ത്. ഏ ചെറ്റത്തരം പറയരുത്, അനാവശ്യം പറയരുത്, ഞാനൊന്നുമല്ല ഇത് ചെയ്ത്. ഏ നീയൊന്നല്ല ചെയ്തതെന്നു? ആഹാ, അങ്ങനെയാണല്ലേ സാറെന്നാ രണ്ടാളെ വെച്ചിട്ട് ഇവൻ്റെ വീട് ഒന്ന് സെർച്ച് ചെയ്താ. വേണ്ട സാറേ, അങ്ങനെ ചെയ്ത്. ഷിബു, സത്യമാണോ ഇതെല്ലാം? സത്യമാണ് സാർ, അതൊരു കയ്യബദ്ധം. ആ, ഇപ്പം മനസ്സിലായില്ലേ? സെർച്ച് ചെയ്യിപ്പിക്കാൻ പറഞ്ഞു സാറിനോട് ഇവൻ്റെ വീട്. അപ്പം അവൻ പേടിച്ചതുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞത് സാറേ, ഈ ഞാൻ നിരപരാധിയാണ്. പാ, നീ നിരപരാധിയോ? ഞാൻ നിരപരാധിയാണ് സാർ. ഓക്കെ ഷിബു, നിന്നെ ഞാൻ കാണിച്ചു തരടാ. വേം പറടാ, സത്യം പറടാ, നീ രടാതാക്കി. ഓ എടോ ജേക്കതൊരു അറിയാത്തൊരു കയ്യബദ്ധം. നിനക്ക് കയ്യബദ്ധം, ഈ വഞ്ചനക്ക് മരണമാടാ അല്ലേ സാറേ? യെസ് യെസ്, ഇന്നാ പിടിച്ചോ. ആ അല്ല പിന്നെ സാറേ, അപ്പോൾ ഷിൻചാനെ വിട്ടരല്ലേ? ഷിൻചാനെ വിട്ടുതരാം, ബട്ട് അതിനു മുമ്പ് ഒരു പത്ത് കോടി. എന്തോന്നി? അല്ല, അതിന് മുമ്പ് ഒരു പത്ത് കോടി എനിക്കങ്ങ് കൊണ്ടാ. എന്നാ വിട്ടുതരാം, വെറുതെ പിടിച്ചൊന്നില്ല എത്രയും നേരം. ആഹാ, തനിക്ക് ഞാൻ പത്ത് കോടി തരാടാ, എന്നാ പിടിച്ചോടാ. അയ്യോ എന്നെ കൊല്ലാതെ ബോയ്സ്, എല്ലാത്തിനും അടിച്ചു കൊല്ലടാ അവനെ. ആ ഷിൻചാനെ, നിനക്കെന്തിനും പറ്റിയോ? ഷിൻചാനെ.
അണ്ണാ എനിക്കൊന്നും പറ്റിയില്ല, ഞാൻ അഭിനയിച്ചതാണ്.
ഓ ഭാഗ്യം, ഞാനും പേടിച്ചു പോയി. എടാ ഇനി ആരടാ എന്നെ തടയാനുള്ളത്? എല്ലാത്തിനും ഞാൻ കൊല്ലൂടാ. എടാ അലക്സേ, എല്ലാത്തിനും അടിക്കടാ, അടിച്ച് പൊളിക്കടാ, ഞാൻ എല്ലാത്തിനെയും കൊല്ലും. അയ്യോ ബാക്കിലെ ആൾക്കാർ. നിന്നെ ഒന്നും ഞാൻ വെറുതെ വിടില്ലടാ, വെറുതെ വിടില്ലടാ, വെറുതെ വിടില്ലടാ. ഗൈസ്, നമുക്കെന്തായാലും ഇവന്മാരെ തീർക്കാം. എടാ നീ ഞങ്ങളെ കൊല്ലാനാടാ, നിന്നെയും കൊല്ലും, നിൻ്റെ അപ്പനെയും കൊല്ലടാ. അല്ല പിന്നെ നമ്മുടെ അവൻ്റെയൊക്കെ കളി. ചാവടാ അങ്ങോട്ട്, ചാവ് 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 ചാവ്. എന്നാ പിടിച്ച കേസ് നമുക്കൊരു ആർ പി ജി ഇടാം. അല്ല പിന്നെ വാടാ, എല്ലാവരും വാ, നമുക്ക് ഞങ്ങോട്ട് പോവാ. ടൂടു ഡൂഡു. ഈ വണ്ടി കൂടിയായിട്ട് എന്തിനാ ഇനി ബാക്കി നിൽക്കുന്നത്? ഇവന്മാരുണ്ട് എന്നുള്ളൊരു ഒരു തെളിവ് പോലും വെക്കാൻ പാടില്ല ഗൈസ്. ഓക്കെ അലക്സേ, ഷിൻചാന് എന്തായാലും ഇങ്ങോട്ട് വാ. എടാ ഷിൻചാൻ, നീ എന്തിനാണ് എന്നാലും അങ്ങനെ അഭിനയിച്ചത്?
അണ്ണാ അതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഞാൻ ചത്തു അണ്ണൻ്റെ വെടി കൊണ്ടിട്ട്. അപ്പോ ആ ഡുഗാൻ ബോസ് എന്നെ അങ്ങ് വിടും. അപ്പൊ അണ്ണൻ്റെ സുഖത്തിൽ അങ്ങ് അയാളെ കൊല്ലാലോ. അങ്ങനെയാണെങ്കിൽ എൻ്റെ മേത്ത് വെടിയും കൊള്ളൂല.
ഓ എടാ കള്ള, ബുദ്ധിമാൻ തന്നെ. അപ്പോൾ ഗൈസ്, നമ്മളെ വീഡിയോ വെച്ച് നിർത്താണ്. വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്യാത്തവർ സബ് ചെയ്യുക, കമൻറ്റും ചെയ്യുക, ഹൈപ്പും ചെയ്യുക. ഇതെൻ്റെ സെക്കൻഡ് ചാനലാണ്, ഫസ്റ്റ് ചാനലും കൂടി ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോ കാണാൻ എല്ലാവർക്കും ഗുഡ് ബൈ ഫ്രം ഞാൻ ടാറ്റ.